കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഞങ്ങളുടെ ഇവിടെ മഴ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടോയെന്നുള്ളത് അറിയില്ല. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ തൃശ്ശൂർ ചൊവ്വൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊന്ന് പോയിരുന്നു. അപ്പോൾ ആ സ്ഥലത്തെ തൃശ്ശൂർക്കാർക്കറിയാം ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. ചൊവ്വൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാണ് കേട്ടോ. നമ്മുടെ സാധാരണ മരത്തിൻ്റെ ഉരുപ്പടികൾ, അതായത് ഡൈനിങ് ടേബിള്, ടീപ്പോയ്, കട്ടില് എന്ന് വേണ്ട അങ്ങനെ എല്ലാ സാധനങ്ങളും, തേക്കിൻ്റെ ആണെങ്കിലും അതുപോലെ പലവിധ മരങ്ങളുടെ ഉണ്ട്, മരങ്ങളല്ലാത്തതിൻ്റെ ഉണ്ട്, ഈ മൾട്ടിവുഡിൻ്റെ അങ്ങനത്തെ വുഡ് അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ചൊവ്വൂര് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ ചെന്ന് ഓർഡർ കൊടുത്താൽ അവർ പണിത് തരും. അല്ലാത്ത പക്ഷം അവിടെ നമ്മൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്ന രീതിയിലുള്ളതുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് സെലക്ട് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിരി കാലതാമസം വരും. പിന്നെ അവരെന്നെ നമ്മുടെ സ്ഥലത്തേക്ക് നമുക്ക് വേണ്ടത് എവിടേക്കാ വെച്ചാൽ നമ്മ ഇവിടെ എത്തിച്ചു തരും. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് അവർ ചെയ്തു തരും. പിന്നെ നമുക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള രൂപങ്ങൾ നമ്മൾ പറഞ്ഞ് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് അവർ പണിത് തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നലെ ഞാനൊന്ന് അവിടെ വരെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അവിടുത്തെ ആ വിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. കൂടുതലൊന്നുമില്ല, കുറച്ച് ഭാഗം പോകുന്ന വഴികളും അതുപോലെ തന്നെ നമ്മൾ ഈ ഫർണിച്ചർ കടയിലത്തെ എല്ലാ കടകളിലും നമ്മൾ കയറിയില്ല കേട്ടോ. കുറച്ച് വൈകിട്ടാണ് ഞങ്ങൾ എത്തിയത്. ഇവിടെ മക്കളുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. അതുകൊണ്ട് അപ്പോൾ എന്നാലും ആ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ കണ്ടിട്ട് വരാം.
അപ്പം നമ്മൾ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡ് വഴിക്കാണ് പോകുന്നത് കേട്ടോ. ശക്തൻ സ്റ്റാൻഡ് വഴിക്ക് തൃപ്രയാർ പോണ റൂട്ടിലാണ്. പക്ഷേ ഗൂഗിളിൽ നമ്മൾ വഴിയൊക്കെ ഇട്ടിട്ട് ഇവർ പോണ സമയത്ത് വേറെ ചിയ്യാരം എന്ന് പറഞ്ഞ സ്ഥലം സ്ഥലത്ത് കൂടെയൊക്കെ ഷോർട്ട് കട്ടാണല്ലോ കാണിക്കുക, അങ്ങനെ ഒരു വഴി കൂടെയൊക്കെ പോയത്. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ ഒരു തട്ടുകട, തട്ടുകടയല്ല, ചെറിയ സ്റ്റേഷനറി എല്ലാം കൂടിയിട്ടൊരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ഇവർ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണല്ലോ കുട്ടികളെ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ചു. അപ്പോൾ സാധാരണ ഇങ്ങനത്തെ തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുമ്പോൾ നമുക്ക് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ നന്നാവുമൊന്നുമില്ല. പക്ഷെ ഇത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. സമന്വയ് സമന്വയ് എന്നാണ് പേര് കടയുടെ. അതുപോലെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് പോണ വഴിക്ക് ഇത് കണ്ടു. ഒരു സൈഡ് കനാലാണോ തോടാണോ എനിക്ക് മനസ്സിലായില്ല. മഴയൊക്കെ ചാറുന്ന കാരണം കൂടുതലായിട്ട് നമുക്ക് വല്ലാതെ നോക്കാനും പറ്റിയില്ല. ഡോറ് ഗ്ലാസ് താഴ്ത്താനൊന്നും പറ്റിയില്ല. അപ്പോൾ ഒരു സൈഡിൽ കനാലോ അല്ലെങ്കിൽ തോടോ എന്താ ആയിക്കോട്ടെ, അങ്ങനെ വെള്ളം പോണുണ്ട്. മറു സൈഡിൽ പാടം പോലെ അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആ പാടം പോലെ ഇട്ടതിൽ കൈവരി കെട്ടിയിട്ടുണ്ട്. കൈവരി കെട്ടിയിട്ട് അവിടെ നടവഴി പോലെ ഉണ്ട്. അതിൻ്റെ താഴെ റോഡിൽ നിറയെ കുറ്റിച്ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സന്ധ്യാസമയത്ത് ആ വഴിക്ക് നമുക്ക് നടക്കാനൊക്കെ പോവാം. അതുപോലെ തന്നെ ഈ ഇവിടെ പാലും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഈ കൈവരികളൊക്കെ ആയിട്ടുള്ള ഭാഗമുണ്ട്. അവിടെ നിറയെ ആൾക്കാർ കാറ്റ് കൊണ്ട് സംസാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു നമുക്ക് കാണുമ്പോൾ തന്നെ കുളിർമയേകുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അത് കാണാൻ. നല്ല എനിക്ക് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമായത് കൊണ്ട് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാൻ വെച്ചിട്ട് ഞാൻ അങ്ങനെ വീഡിയോ പിടിച്ചതാണ്. പക്ഷേ ഈ സമയമായതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് കാണില്ല. പിന്നെ പോരാത്തതിന് മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ നേരെ കാണുന്ന ആർച്ച് പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ കടന്ന് ചെല്ലുന്നത് ആ റോഡിലേക്കാണ് കേട്ടോ. ആ റോഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഏതാ വഴി റോഡ് എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അവിടെ നമ്മൾ നേരെ ചെല്ലുമ്പോൾ ഈ ചൊവ്വൂർക്ക് എത്തുന്നുണ്ട്. ആ റോഡ് അങ്ങനെ ചൊവ്വൂർക്കാണ് പോണത് തിരിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ചൊവ്വൂർക്ക് എത്തി എന്നുള്ളതിൻ്റെ അടയാളമാണ് ഞാൻ നേരത്തെ കാണിച്ച ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഇട്ടത് കാണിച്ചത്. ഫർണിച്ചർ കടയാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഫർണിച്ചർ കടകളാണ് കേട്ടോ. അപ്പം നമുക്ക് ഏത് കടയിലാണ് കയറേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ള പോലെയാണ് കടകളൊക്കെ നമ്മളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഓണൊക്കെ ആയതുകൊണ്ട് ഓണം ഓഫറുണ്ട്. പിന്നെ ഒരു പുല്ലോക്കാരെന്ന് പറഞ്ഞ കടയിൽ അവരുടെ നൂറാം വാർഷികം കൊണ്ടാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അവരുടെ ഓഫറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കടയിൽ കയറി നമ്മളിതൊക്കെ നോക്കി. പക്ഷേ ഒരു ബുക്കിൻ്റെ സ്റ്റാൻഡ് ഇവർക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, ബുക്ക് ഷെൽഫ്, അത് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ കടയിൽ നിന്ന് നമ്മൾ പോന്നു. പിന്നെ വേറൊരു കടയിലേക്ക് കയറി, രണ്ട് മൂന്ന് കടകളിലൊക്കെ കയറി. അപ്പോൾ അവസാനം നമ്മൾ കയറി ഒരു കടക്കാരൻ പറഞ്ഞു, ആ കാണുന്ന നേരെ കാണുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ബുക്ക് ഷെൽഫ് കിട്ടും, അപ്പോൾ അവിടെ കയറിക്കോളൂ പറഞ്ഞു. അപ്പോൾ ആ കടയുടെ പേര് കേരള ഫർണിച്ചർ എന്നാണ് കേട്ടോ. കേരള ഫർണിച്ചർ. അവിടെ തേക്കിൻ്റെ ഐറ്റംസ് ഒന്നുമില്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തന്നെയുള്ളൂ. എന്നാലും അത്യാവശ്യം നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ സെലക്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കടയാണ്. തേക്കിൻ്റെ മരങ്ങളിൽ മരങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും നമുക്ക് അവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ ആ കടയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ വെറുതെ കുറച്ചൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോഴത്തേന് ഇരുട്ടായ കാരണം അധികം കാണാനൊന്നുമില്ല. പിന്നെ ഇവർ നിലമ്പൂർ തേക്ക് കൊണ്ടുവന്നിട്ടാണ് അത്ര ഈ ഭാഗത്തുള്ളവർ പണിയണത്. തേക്കുകൾക്ക് പേര് കേട്ടതാണല്ലോ നിലമ്പൂർ തേക്കുകൾ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നിലമ്പൂർ തേക്കുകളെ കൊണ്ടാണ് മാത്രമേ ഉപയോഗിക്കുള്ളൂ, വേറെ തേക്കുകളൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് മരത്തിനൊക്കെ ഗ്യാരണ്ടിയാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒറ്റ റാക്കായിട്ടുള്ള അതിന് തന്നെ നമുക്ക് തേക്ക് കൊണ്ടൊക്കെ വേണമെങ്കിൽ മുപ്പത്തയ്യായിരമൊക്കെ ഉണ്ട് കേട്ടോ. അതിലും കൂടുതൽ ഒരു ലക്ഷം ഒന്നര ലക്ഷം വരെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ചെന്നാൽ തന്നെ ചോദിക്കും കല്യാണ ആവശ്യത്തിനാണോ എന്ന്. അപ്പോൾ കല്യാണത്തിന് ഈ അലമാറ കൊടുക്കുന്ന ചടങ്ങൊക്കെ ചിലവർക്കുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കേരള ഫർണിച്ചറിൽ നിന്നാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടിയത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. എല്ലാ കടകളിലും ആദ്യം തന്നെ നമ്മൾ കട്ടിൽ, അലമാറ അങ്ങനത്തെ കാണുക. അപ്പോൾ കേരള ഫർണിച്ചറിൽ അങ്ങനെ കാണില്ല, കാരണം അവിടെ ഇങ്ങനത്തെ സാധനങ്ങളേ ഉള്ളൂ. കട്ടിലുകളും സോഫ സെറ്റുകളൊന്നും അവിടെ ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം, നമ്മുടെ തൃശ്ശൂർ ചൊവ്വൂർ എന്ന സ്ഥലത്തിനെ കുറിച്ചിട്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഈ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.